ഹായ്, നമസ്കാരം. ഫൈസൽ പൊന്നാനിയാണ്. നമ്മളിവിടെ ഒരു ജർമ്മൻ ഡയറി കുറിപ്പ് എന്ന വെബ് സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡ്, അതിന്റെ ഷൂട്ടിംഗ് ടൈമിലാണ്. എന്റെ കൂടെ എന്റെ പ്രിയപ്പെട്ട കുളപ്പുള്ളി ചേച്ചി, കുളപ്പുള്ളി ലീല. ചേച്ചി, ഫസ്റ്റ് എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ. ഞാൻ പറഞ്ഞില്ല, അന്ന് തന്നെ അഭിപ്രായം പറഞ്ഞില്ലേ, ഇത് സിനിമയാക്കാൻ പാടില്ലായിരുന്നോ, എന്തിനാ ഇതായാലും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അത് അതിനുള്ള വക ഉണ്ടായിരുന്നു.
അതെ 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 ചേച്ചിയാണ് അതിൽ ലീഡ് ചെയ്തിരുന്നത്.
പക്ഷേ
ഇതിലും ബാക്കി വരുമ്പോ ശിവജി ഉണ്ട്, ഷാഫി കൊല്ലം, ഇവരൊക്കെ വരുന്നുണ്ട് വരും എപ്പിസോഡുകളിൽ.
ആ ആ ആ ആ സന്തോഷം.
ജിന്നുമ്മ കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒന്നാണ്. അപ്പം ഫസ്റ്റ് എപ്പിസോഡ് വളരെ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് കിട്ടിയത്.
നന്നായി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ തുടർ എപ്പിസോഡുകളാണ് ചെയ്യണത്. ഇതിന്റെ സ്റ്റോറി നിർവഹിച്ചിരിക്കുന്ന നൂർജഹാൻ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ കഥയാണ്.
ആഹാ ആ
റിയൽ സ്റ്റോറിയാണ്. ജർമ്മനിലേക്ക് കുടിയേറുകയും 12-ാം വയസ്സിൽ ജർമ്മനിലേക്ക് പോവുകയും ജർമ്മനിയിൽ, അത് സത്യം, അത് ഡെവലപ്പ് ഒരു യഥാർത്ഥ കഥയാണ്.
ഓ ആ ആ
ഒരു വേണമെങ്കിൽ അത്തരത്തിലൊരു ബയോപിക് എന്ന് വേണമെങ്കിൽ പറയുന്നതിനെ.
ഓ
അവരുടെ കഥയാണ്. അവര് 15 വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് വരും, സ്വന്തം മാതാപിതാക്കളെ തേടി.
ഇപ്പൊ ഇവിടെ ഉണ്ടോ നാട്ടിലവര്?
അവര് അന്വേഷണം അല്ല, ഇപ്പൊ ജർമ്മനിലാണ്.
ജർമ്മനില്.
നൂർജഹാന്റെ കഥയാണത്. അപ്പം നൂർജഹാന്റെ സ്റ്റോറി കഥയ്ക്ക് ഞാൻ തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിക്കുന്നുണ്ട്.
ആഹാ. എന്തായാലും വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം പലരും നടന്ന കഥ എന്ന് പറയുകയാണെങ്കിൽ പോലും നമുക്കതിന് എവിഡൻസ് ഒന്നും ഉണ്ടാവാറില്ല.
അതെ അതെ അതെ.
ഇതിപ്പോ അത് തന്നെ ആ കുട്ടി തന്നെ ആ കുട്ടിയുടെ കഥ എഴുതി എന്ന് പറയുമ്പോൾ അത് ഒറിജിനാലിറ്റി തന്നെ.
അവരെല്ലാം അവര് എൻ്റെ അടുത്ത് ആ സബ്ജക്ട് പറയുക, അതിന് തിരക്കഥയും സംഭാഷണമൊക്കെ രചിക്കുക ചെയ്തത് നമ്മള്. കാരണം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയാലേ മറ്റുള്ളവർക്ക്
പക്ഷെ ഇത് തന്നെ തമാശ.
ഇപ്പത്തെ സീരിയസ്ലി ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് ഒരു ഭയങ്കര മോട്ടിവേഷൻ അവർ കൂടി. കാരണം എല്ലാ അർത്ഥത്തിലും സ്വന്തം ഐഡന്റിറ്റി, മാതാപിതാക്കൾ ആരാണെന്ന് അറിയാതെ ഇത്രയും വർഷം എല്ലാ പരിഹാസ അറിയാലോ ജിന്നുമാരുടെ സംരക്ഷണത്തിൽ അവർ കഴിഞ്ഞത്.
ഉവ്വ് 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 ഉവ്വ്. ശരിയാണത്.
പിന്നീട് അവര് ഏതൊരു ഒഫീഷ്യൽ രേഖ തയ്യാറാക്കുന്ന സമയത്താണ് സ്വന്തം മാതാപിതാക്കളെ കുറിച്ച് വീണ്ടും ചിന്ത വരികയും അതിനു വേണ്ടിയിട്ട് അവിടുന്ന് തന്നെ ഒരു സ്വകാര്യ ഏജൻസിയെ വെച്ച് അന്വേഷിച്ചിരുന്നു. അത് അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടാതെ അപ്പൊ അവരെന്നെ സ്വന്തമായിട്ട് നാട്ടിലേക്ക് വരികയും ആ അന്വേഷണമാണ് നമ്മൾ ഇതിൽ അകത്തൊക്കെ പറഞ്ഞു വെക്കുന്നത്. ജിന്നുമ്മ ആരാണ്, ഇതിന്റെ ഒരു ബാക്ക് ഹിസ്റ്ററി പറഞ്ഞു വെക്കുന്നത്, യഥാർത്ഥ മാതാപിതാക്കളെ തേടിയുള്ള ഒരു അന്വേഷണം അവര് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ജിന്നുമ്മൊക്കെ വന്നു പോകുന്നത്. ജിന്നുമ്മ അവരുടെ യഥാർത്ഥ പിതാവും മാതാവിനൊക്കെ കണ്ടെത്താനുള്ള ശ്രമം.
പക്ഷെ ഇത് നല്ലൊരു സിനിമയ്ക്കുള്ളൊരു കഥയുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കഥ.
എന്തായാലും
മനുഷ്യനെ കണ്ടാൽ നാളെ എന്താവും, ഈ കുട്ടി എന്തായി എന്താവും എന്നുള്ളൊരു ആ ആ ഒരു ആകാംക്ഷ വേണം.
ഒരു ക്യൂരിയോസിറ്റി കഥ കേട്ടിരിക്കാനും കണ്ടിരിക്കാനും
അതിനുള്ള വഴിയുണ്ട്.
അതിനുള്ള എല്ലാ എലമെന്റ് ഇട്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്.
നല്ല കാര്യമാണ്.
വരും എപ്പിസോഡ്, കൂടുതൽ എപ്പിസോഡുകൾ ഉണ്ടാവും. അപ്പൊ ഇൻഷാല്ല. അപ്പൊ എന്തായാലും സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നൂർജഹാന്റെ സ്റ്റോറിക്ക് ഒരിക്കൽ കൂടി ഞാൻ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ഒരു ജർമ്മൻ ഡയറി കുറിപ്പ് മറക്കണ്ട, കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക.
എന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാലല്ലേ. ഞാൻ കൊളപ്പുള്ളി, കൊലപ്പുള്ളി അല്ലട്ടാ, കൊളപ്പുള്ളി എന്നിട്ടാ എല്ലാരും ഷോർട്ട് കുളപ്പുള്ളി, KULAPPULLY.
കൊളപ്പുള്ളിയാണോ കുളപ്പുള്ളിയാണോ ചേച്ചി?
ഇംഗ്ലീഷുകാർ വായിക്കുമ്പോൾ ചിലർ വായിക്കുമ്പോഴും കൊലപ്പുള്ളി എന്ന് വരും.
കുളപ്പുള്ളി ലീല ചേച്ചി.
അതെ.
ഓ, നമുക്കിപ്പോ ഡേറ്റ് ചേച്ചിയുടെ ഡേറ്റിന് മറ്റേ അപ്പൊ തമിഴിലും തെലുങ്കിലൊക്കെയാണ്. തമിഴിലെ ചേച്ചിന്റെ ഡേറ്റിനനുസരിച്ചാണ് ഇങ്ങനെ ഡേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് നമ്മള്.
എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു ഇത് കിട്ടി. തമിഴില് ഒരുവിധം എല്ലാ നായകന്മാരെ കൂടി.
എന്റെ ഒരു ഭാഗ്യമല്ലേ ചേച്ചിയെ പോലെ ഒരു വലിയൊരു ആർട്ടിസ്റ്റിനോട് ആക്ഷൻ കട്ടും പറയാൻ പറ്റുന്ന.
അയ്യയ്യോ, അങ്ങനല്ല കുട്ടി. കാരണം എന്താണെന്നറിയോ, ആർട്ടിസ്റ്റുകൾ വലുതും ചെറുതും ഇല്ല.
ആ.
എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവരും ചെറിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്.
ഉം.
ദൈവം ഓരോരുത്തർക്കും ഓരോരോ തൊഴിൽ കൊടുത്തു, അത് വെച്ച് ജീവിക്കുന്നു.
അതെ.
അതിനിപ്പോ നമ്മളെ ആട്ടിലും അമ്മിക്കല്ലൊന്നും തലയിലും കക്ഷത്തും വെച്ച് നടക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ ആര് വിളിച്ചാലും ഞാൻ പോവും. എൻ്റെ ജീവിതം ഇതാണ്. അതിനെനിക്ക് വലിയവനോ ചെറിയവനോ ഒന്നുമില്ല. പക്ഷേ ഫൈസലിനെ ചെറിയവനായിട്ട് ആരും കാണണ്ട കേട്ടോ. നല്ല തലയാ. തല ചെറുതാണെങ്കിലും തലയുടെ ഉള്ളില് വലിയ വലിയ സാധനങ്ങളാണുള്ളത് കേട്ടോ.
ഓ, thank you, thank you. അയ്യോ, thank you.
അത് നമുക്ക് എന്തായാലും ഇപ്പൊ ഇനി നമുക്ക് ഇപ്പൊ ചെറിയതിലല്ലേ, ഇനി നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ അവനെ.
കാണട്ടെ, സന്തോഷിക്കട്ടെ. ചേച്ചി ഒരു പ്രധാന വേഷത്തിൽ ചേച്ചിനെ കൊണ്ട് എനിക്ക് ചെയ്യിക്കാൻ സാധിക്കട്ടെ.
അതാണ് വേണ്ടത്. അത് സാധിക്കും, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. കാരണം നല്ല തലയാണ്. ഈ തല ഇനി വളർത്തേണ്ടത് നിങ്ങളുടെയും കൂടി കടമയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, സന്തോഷം.
Thank you.